നമസ്കാരം പ്രിയപ്പെട്ടവരെ, കളകാഞ്ചിയിലേക്ക് സ്വാഗതം. കളകാഞ്ചിയിൽ ഇന്ന് ശ്രീ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ അന്നം എന്ന കവിത കേൾക്കാം. അന്നം അമൃതാണ്, ദൈവിക ദാനമാണ്. അന്നത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി തരുന്ന സുന്ദരമായ ഒരു കവിതയാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ അന്നം. ഈ കവിത ചുള്ളിക്കാടും മഹാകവി വൈലോപ്പിള്ളിയും തമ്മിലുള്ള സംഭാഷണ രൂപത്തിലാണ് എഴുതിയിട്ടുള്ളത്. തൃശൂർ പൂരം കഴിഞ്ഞ് വിശന്ന് തളർന്ന് ഒട്ടിയ വയറുമായി വൈലോപ്പിള്ളിയുടെ വീട്ടിലെത്തുന്ന കവിക്ക് ബാക്കിയുണ്ടായിരുന്ന ചോറും മോരും ഉപ്പിലിട്ടതും വൈലോപ്പിള്ളി നൽകുന്നു. കവി ഉണ്ണുന്നതും നോക്കി നിൽക്കുന്ന വൈലോപ്പിള്ളി താനറിയാതെ കുറച്ചുറക്കെ പറഞ്ഞുപോയി, ആര് പെറ്റതാണാവോ ഈ പാവം ചെറുക്കനെ? ആരായാലും ആ പെണ്ണിന്റെ ജാതകം മഹാകഷ്ടം തന്നെ. ആ സമയം കവിക്ക് ചിരി വരുന്നു. ദിവസങ്ങളിങ്ങനെ പരിതാപകരമായി ഉന്തിക്കഴിയുന്ന വൈലോപ്പിള്ളിയുടെ ജാതകത്തെ കവി പരിഹസിക്കുന്നു. കൂടൽ മാണിക്യത്തിലെ സദ്യ നീ ഉണ്ടിട്ടുണ്ടോ? അവിടുത്തെ പുളിങ്കറിയെ പാടി ഞാൻ പുകഴ്ത്താം എന്ന് വൈലോപ്പിള്ളി പറയുമ്പോൾ ബംഗാൾ ഉൾക്കടലിന്റെ തീരത്തെ ശ്മശാനത്തിൽ മൃതദേഹങ്ങൾക്ക് വേണ്ടി അർപ്പിച്ച ബലിച്ചോർ തിന്നത് കവി ഓർക്കുന്നു. അത് കേട്ടതും വൈലോപ്പിള്ളി ഒന്നും പറയാതെ ചാരുകസേരയിൽ ചെന്ന് കിടക്കുന്നു. നമുക്ക് കവിത കേൾക്കാം.
തൃശ്ശിവപേരൂർ പൂരപ്പറമ്പ് കടന്നു ഞാൻ ഒട്ടിയ വയറുമായി ഉച്ചയ്ക്ക് കേറിച്ചെന്നു. ഇത്ര മാത്രമേ ബാക്കി എന്നോതി വൈലോപ്പിള്ളി ഇത്തിരിച്ചോറും മോരും ഉപ്പിലിട്ടതും തന്നു. ഞാനുണ്ണുന്നതും നോക്കി നിൽക്കുമ്പോൾ മഹാകവി താനറിയാതെ കുറച്ചുറക്കെ പറഞ്ഞുപോയി, ആരു പെറ്റതാണാവോ പാവമീ ചെറുക്കനെ, ആരാകിലെന്ത് ആ പെണ്ണിൻ ജാതകം മഹാകഷ്ടം. എനിക്കു ചിരി വന്നു. ബാഹുകദിനമുന്തിക്കഴിക്കും അവിടുത്തെ ജാതകം ബഹുകേമം. ബാഹുകദിനമുന്തിക്കഴിക്കും അവിടുത്തെ ജാതകം ബഹുകേമം. കൂടൽ മാണിക്യത്തിലെ സദ്യ നീ ഉണ്ടിട്ടുണ്ടോ? പാടി ഞാൻ പുകഴ്ത്താം കെങ്കേമമാ പുളിങ്കറി. അപ്പോഴെൻ മുന്നിൽ നിന്നു മാഞ്ഞുപോയി വൈലോപ്പിള്ളി. മറ്റൊരു രംഗം കണ്ണിൽ തെളിഞ്ഞു പറഞ്ഞു ഞാൻ.
വംഗസാഗരത്തിന്റെ കരയിൽ ശ്മശാനത്തിൽ അന്തിതൻ ചുടലവെന്തടങ്ങും നേരത്തിങ്കൽ ബന്ധുക്കൾ മരിച്ചവർ കന്തിമാന്നമായി വച്ച മൺകലത്തിലെ ചോറു തിന്നതു ഞാൻ ഓർക്കുന്നു. വംഗസാഗരത്തിന്റെ കരയിൽ ശ്മശാനത്തിൽ അന്തിതൻ ചുടല വെന്തടങ്ങും നേരത്തിങ്കൽ ബന്ധുക്കൾ മരിച്ചവർ കന്തിമാന്നമായി വച്ച മൺകലത്തിലെ ചോറു തിന്നതു ഞാൻ ഓർക്കുന്നു. മിണ്ടിയില്ലൊന്നും ചെന്നു തൻ ചാരുകസാലയിൽ ചിന്ത പൂണ്ടവിടുന്നു കിടന്നു കുറച്ചിട. ഇന്നെനിക്കറിയാം ആ കിടപ്പിലുണർന്നില്ലേ അങ്ങ് തന്നുള്ളിൽ ജഗത് ഭക്ഷകനാകും കാലം. ഇന്നെനിക്കറിയാം ആ കിടപ്പിലുണർന്നില്ലേ അങ്ങ് തന്നുള്ളിൽ ജഗത് ഭക്ഷകനാകും കാലം.